കോൺഗ്രസിനെ പഞ്ചാബിൽ നിന്ന് കുറ്റിച്ചൂലിന് അടിച്ച് പുറത്താക്കിയിരിക്കുകയാണ് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ. എന്തിനാണെന്ന് ചോദിച്ചാൽ, പഞ്ചാബിൽ കഴിഞ്ഞ ദിവസമൊക്കെ കോൺഗ്രസ് പറഞ്ഞു, പഞ്ചാബിലെ AAP MLA-മാർ 30 പേർ ഞങ്ങളുടെ കൂടെ വരും, 18 30 ചേർന്നാൽ 48 MLA-മാർ ഞങ്ങൾക്കുണ്ടാകും, ഞങ്ങൾ പഞ്ചാബിലെ ആം ആദ്മി പാർട്ടിയുടെ മന്ത്രിസഭയെ അടിച്ച് താഴെയിടും, വിമത MLA-മാർ ഞങ്ങൾക്കൊപ്പം നിൽക്കുമെന്നൊക്കെ ആര് പറഞ്ഞു? അവിടുത്തെ പ്രതിപക്ഷ നേതാവായ കോൺഗ്രസിൻ്റെ നേതാവായ പ്രദീപ് സിംഗ് ബജ്വ വീരവാദം മുഴക്കി. എല്ലാവരും പറഞ്ഞു, അജയ് മാക്കാനും ജയറാം രമേശും ഒക്കെ പറഞ്ഞു, ഞങ്ങളിപ്പോൾ പഞ്ചാബിൽ AAPയുടെ ഭരണം അടിച്ച് തള്ളി താഴെയിടും, ഡൽഹിയിൽ അവന്മാരെ തള്ളി താഴെ ഇറക്കിയതുപോലെ ഞങ്ങൾ അവിടെ പഞ്ചാബിലും ആം ആദ്മി പാർട്ടിയുടെ എന്താണ് അവസാനം അന്ത്യം കുറിക്കും, കേജ്രിവാളിൻ്റെ അഹങ്കാരത്തിന് അന്ത്യം കുറിക്കും, കേജ്രിവാൾ അങ്ങനെ ഞെളിഞ്ഞ് നടക്കേണ്ട, ഞങ്ങൾക്ക് ഹരിയാനയിൽ പണി തന്നവരല്ലേ, ഞങ്ങൾ ഡൽഹിയിൽ നാടകം കളിച്ച് അവന്മാരെ പുറത്താക്കിയില്ലേ, ഞങ്ങൾ തോറ്റാലെന്ത്, അവന്മാരെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കിയില്ലേ എന്നൊക്കെ അഹങ്കരിച്ച് നടന്നു. അവർക്കിട്ട് പണി കൊടുക്കുകയാണ് ആര്? ഭഗവന്ത് മാൻ സിംഗ്. അയാൾ ഒന്നേ ചോദിച്ചുള്ളൂ, നിങ്ങൾക്ക് ഡൽഹിയിൽ എത്ര MLA-മാരുണ്ട്? കഴിഞ്ഞ 3 തവണയായി നിങ്ങൾക്ക് എത്ര MLA-മാരുണ്ട്? നിങ്ങൾക്ക് എത്ര ജനപിന്തുണയുണ്ട്? നിങ്ങൾ പറയുന്നു രാജ്യമെങ്ങുമുള്ള മതനിരപേക്ഷ ശക്തികളിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയാണെന്ന് നിങ്ങൾ വീരസ്യം മുഴക്കുന്നു. നിങ്ങൾക്ക് ഡൽഹിയിൽ രാജ്യ തലസ്ഥാനത്ത് നിങ്ങൾക്ക് എത്ര MLA-മാരുണ്ട്? നിങ്ങൾക്ക് എത്ര വോട്ട് ശതമാനമുണ്ട്? 7% താഴെ ഇല്ലേ? നിങ്ങൾ ഇന്ത്യ മുന്നണി തുടങ്ങിയിട്ട് അതിനന്ത്യം കുറിക്കുന്ന തരത്തിൽ സംസ്ഥാനങ്ങളിൽ പെരുമാറിയത് കൊണ്ടല്ലേ നിങ്ങൾക്ക് ജനപിന്തുണ ലഭിക്കാതെ പോകുന്നത്? ഒന്നുമില്ലെങ്കിലും ഞങ്ങൾക്ക് 22 സീറ്റ് ഡൽഹിയിൽ കിട്ടിയില്ലേ? ഞങ്ങൾ പ്രതിപക്ഷ സ്ഥാനത്തുണ്ടല്ലോ, ഞങ്ങൾക്ക് ഒന്നെങ്കിൽ ഒരു സംസ്ഥാനം കയ്യിലുണ്ടല്ലോ, ഇവിടെ ഞങ്ങൾ നന്നായി ഭരിച്ചുകൊള്ളാം, ഒരു വിമതനുമില്ല, എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു ദേശീയ കൺവീനർ ഞങ്ങൾക്കുണ്ട്, അയാളുടെ പേര് അരവിന്ദ് കെജ്രിവാളാണ് എന്നീ ആയുധങ്ങൾ ആയ ചൂല് വെച്ച കോൺഗ്രസിന്റെ മുഖം നോക്കി അടിച്ച് പുറത്താക്കി. ആരുടെ മുഖത്താണ് അടിച്ചത്? പ്രദീപ് സിംഗ് ബജ്വ. ഈ അടി കൊണ്ടതാർക്കാണ്? rahulgandhiക്ക്, സാക്ഷാൽ rahulgandhiക്ക്. ഹൈക്കമാൻഡ് അപ്പോൾ പഞ്ചാബിലെ പ്രദീപിനോടും പറഞ്ഞു, അതുപോലെ ജയറാം രമേശിനോടും അജയ് മാക്കാനോടും ഒക്കെ പറഞ്ഞു, ഇനി കളി കുറച്ച് സാവകാശം മതി, ആം ആദ്മി പാർട്ടിയെ വിമർശിക്കുന്നത് സാവകാശം മതി, മുന്നണിയിലെ ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുന്ന കാര്യത്തിൽ മാത്രം ഇനി ചിന്തിച്ചാൽ മതി, ഇനി ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിച്ച് മടുത്തു, ഒറ്റയ്ക്കുള്ള കളി വേണ്ട, കാരണം ഒറ്റയ്ക്ക് കളിച്ചാൽ ഇങ്ങനെയുള്ള തിരിച്ചടികൾ ഇനിയും കിട്ടും, ഇനി ഒരുമിച്ച് നിർത്തുക എന്ന് പറയുന്നത് വലിയ പ്രയാസമാകും. ഹരിയാനയിൽ നമുക്ക് പണി തന്നു, ഡൽഹിയിൽ നമ്മൾ അവർക്ക് പണി കൊടുത്തു. കാരണം രണ്ട് സ്ഥലത്തും നമുക്ക് ഭരണം കിട്ടാതെ പോയി, രണ്ട് സ്ഥലത്തും ഫലത്തിൽ തോറ്റത് നമ്മൾ തന്നെയാണ്. അതാണ് വലിയ പാഠം. പ്രിയങ്ക ഗാന്ധി പറഞ്ഞ പാഠം അത് തന്നെയാണ്. ഹരിയാനയിൽ നമ്മൾ തോറ്റു, ഡൽഹിയിൽ നമ്മൾ തോറ്റു, സംപൂജ്യരായി. അതുകൊണ്ട് ഇനി നമ്മൾ ഇന്ത്യ മുന്നണി, നാഷണൽ കോൺഫറൻസും തൃണമൂൽ കോൺഗ്രസും അതുപോലെ തന്നെ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും സമാജ്വാദി പാർട്ടിയും DMKയും CPM ഒക്കെ പറയുന്നത് പോലെ കേട്ട് അച്ചടക്കത്തോടു കൂടി നിന്ന് അവരെ ലീഡ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് രാജ്യം ഭരിക്കാവുന്ന ശക്തിയായി മാറാം. ഇത് ഒറ്റയടിയിൽ BJPക്കെതിരെ നമുക്ക് ഒറ്റയ്ക്ക് മുന്നേറാൻ കഴിയില്ല. ഈ മുന്നണി സംവിധാനത്തിൽ നിന്ന് നമ്മുടെ സീറ്റുകളെ എണ്ണം ക്രമാനുഗതമായി വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് മാത്രമേ നമുക്ക് രാജ്യത്തെ മതനിരപേക്ഷ ശക്തിയായി, ഒന്നാം ശക്തിയായി വളരാൻ കഴിയുകയുള്ളൂ. അതിന് കുറച്ച് കടമ്പകളേറെ കടക്കാനുണ്ട് എന്ന തിരിച്ചറിവ് ഹൈക്കമാൻഡിന് കിട്ടി. അവർ അജയ് മാക്കാനും ജയറാം രമേശിനുമൊക്കെ കൃത്യമായ താക്കീത് നൽകുകയും ചെയ്തു എന്ന വിവരമാണ് AICC ആസ്ഥാനമായ ഡൽഹിയിലെ ഇന്ദിരാഭവനിൽ നിന്ന് പുറത്തു വരുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം കെജ്രിവാൾ പഞ്ചാബിലെത്തിയിരുന്നല്ലോ. പഞ്ചാബിലെ വിമത MLA-മാരെയൊക്കെ അടുത്ത് വിളിച്ചു. അടുത്ത് വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വിമതന്മാരല്ല എന്നെനിക്കറിയാം. കോൺഗ്രസ്സുകാർ പ്രദീപ് സിംഗ് ബാജ്വയും അതുപോലെ തന്നെ ജയറാം രമേശും ഒക്കെ പലതും പറഞ്ഞു നടക്കും. അവർക്ക് ഡൽഹിയിൽ കിട്ടി, ഹരിയാനയിൽ കിട്ടി, മഹാരാഷ്ട്രയിൽ കിട്ടി. ഇന്ത്യ മുന്നണിയിൽ അവന്മാർ നമ്മളെയൊക്കെ വിളിച്ചു വരുത്തി എന്താണ് അവർ നമ്മളെയൊക്കെ പിന്നിൽ നിന്ന് കുത്തുന്ന പോലെ അവർ വലിയേട്ടൻ കളിച്ചു. അതുകൊണ്ടാണ് അവർക്ക് പണി കിട്ടിയത്. പഞ്ചാബിൽ അവർക്ക് സ്ട്രെങ്ത് ഇല്ല. നിങ്ങളെ ഒപ്പം കൂട്ടിയിട്ട് അവരെന്ത് ചെയ്യും? വീണ്ടും നിങ്ങളെ തഴയും. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ സ്ഥിതി അതാണ്. അതുകൊണ്ട് നിങ്ങൾ അവർക്കൊപ്പം കൂടുന്നു, ഇവിടെ പഞ്ചാബിൽ ഒപ്പം നിൽക്കുന്നു. അതുകൊണ്ട് ഒപ്പം നിന്ന് കഴിഞ്ഞാൽ 2027 ഇലക്ഷൻ വരും. അപ്പോൾ എല്ലാ കാലത്തും എല്ലാ ആളുകളും മുഖ്യമന്ത്രി ആയിരിക്കണമെന്നില്ല, മാറി മാറി വരും ആളുകൾ, മാറി മാറി വരും. എല്ലാവർക്കും ഭരണചക്രം തിരിയുന്നതിനനുസരിച്ച് എല്ലാവർക്കും എല്ലാ അവസരങ്ങളും കിട്ടും. ലുധിയാന ഉപതെരഞ്ഞെടുപ്പ് വരുന്നു, അതിനകത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുക. കെജ്രിവാളിൻ്റെ സന്ദേശം പഞ്ചാബിലെ AAP ഒന്നടങ്കം കൈയടിച്ച് സ്വീകരിച്ചു. അങ്ങനെ പഞ്ചാബിൽ AAPയിലുള്ള പ്രശ്നങ്ങൾ തീർന്നു. അപ്പോൾ കോൺഗ്രസ് ആരായി? ഇളിഭ്യരായി. അങ്ങനെ പഞ്ചാബിൽ AAPയുടെ കുറ്റിച്ചൂലിന് അടികിട്ടിയ കോൺഗ്രസ് ശരിക്കും ഇളിഭ്യരായി ആയത് മാത്രമല്ല, ഹൈക്കമാൻഡ് കൃത്യമായ താക്കീത് നൽകുകയും ചെയ്തു. പഞ്ചാബിൽ AAP അവരുടെ ശക്തി ഊട്ടി ഉറപ്പിക്കുകയും ചെയ്തു.